Friends, welcome to channel. എല്ലാവർക്കും എന്റെ ചാനൽ. അപ്പം ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഗോളി സോഡയാണ്. അപ്പം എന്റെ വഴി നാലാൾക്കാരാണ്. അപ്പം നാല് കുപ്പി വാങ്ങിച്ചോട്ട്, രണ്ട് തരം ഫ്ലേവർ, ഒന്ന് ലിച്ചി, ഒന്ന് എന്തൊരു എല്ലാ ഫ്രൂട്ടും കൂടിയൊരു ഫ്ലേവർ. എന്തായാലും ഞാൻ കുടിച്ചിട്ട് ഇതിന്റെ രസമുണ്ടോ ഇല്ലയെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് അപ്പം നമുക്ക് നാഫിക്ക് ലിച്ചി ഫ്ലേവറിൽ പൊട്ടിച്ചെടുക്കാം. ഭയങ്കര അപ്പോൾ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇച്ച് പൊട്ടിച്ചാൻ കഴിയാത്തതിന്റെ അമ്മയാണ് പൊട്ടിച്ചത്. ഭയങ്കര പവറാണ്. അപ്പോൾ നമുക്ക് അഫിക്ക് കുടിച്ചാൻ കൊടുക്കാം. എങ്ങനെയുണ്ട് അഫി? അപ്പോൾ നമുക്ക് ഇനി ഈ ഫ്ലേവർ കുടിക്കാം. മിക്സ്ഡ് എന്ന ഫ്ലേവർ കുടിക്കാം. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് കുടിക്കാം. ആ,
എന്താ? ഏ? എന്താ?
എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഫ്ലേവറിൽ എന്റെ മകൻ ഞാൻ പൊട്ടിച്ചെടുക്കാൻ പോകും.